മുൻ കേന്ദ്ര സഹവാഴ മുരളീധർജി ഇത്രയും പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് ഒരു പ്രതികരണം കണ്ടപ്പോൾ സംശയം തോന്നി. മാധ്യമങ്ങൾ പതിവില്ലാതെ തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ കിളി പോയ ഒരു വ്യക്തി അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി പയറഞ്ഞാഴി എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് കണ്ടേ. എന്തൊരു ദയനീയമാണ് കേരളത്തിലെ സംഘപരിവാർ വാഴകൾ എന്നതിൻ്റെ തെളിവാണ് ഈ പ്രതികരണം.
ഗവർണറുടെ പരിപാടിയിൽ ഗവർണർ എത്തിയതിനു ശേഷം വരുന്നത് ഏത് വകുപ്പിലാണ്? അതുപോലെ ദേശീയ പതാക ദേശീയ ഗാനത്തിന് മുൻപ് ഇറങ്ങിപ്പോകുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ്? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? അല്ല, ചോദിച്ചോന്ന് അല്ല എന്റെ ചോദ്യം. അല്ലല്ലേ, ഇങ്ങോട്ട് മാത്രമല്ലല്ലോ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണെന്ന്. നിങ്ങൾ ഇത്രയും പേര് ഇരുന്നിട്ട് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുക, നിങ്ങൾ ശിവൻകുട്ടിയോട് ഈ ചോദ്യം ചോദിച്ചോന്നാണ് എന്റെ ചോദ്യം. അല്ലെ, ചോദിച്ചോന്ന്. അല്ല, നിയമസഭയിലെ പ്രശ്നം പ്രശ്നമല്ലേ? ഭരണഘടനയാണ് പ്രശ്നം. ഭരണഘടന അല്ലല്ല, പോയിട്ടില്ല. പോയതെങ്ങനെയാവുക? ഭരണഘടനയോടുള്ള അവഹേളനം എപ്പോഴും അവഹേളനാണ്. പോട്ടെ, രാജ്ഭവനിൽ 20 മിനിറ്റ് വൈകിയത് എന്താണെന്ന് ചോദിച്ചോ? ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത് എന്താണെന്ന് ചോദിച്ചോ? അല്ല, ഇത് ചോദിച്ചോ എന്നാണ് എന്റെ ചോദിച്ചതിന്. ചോദിച്ചോന്നോ ഇല്ലെന്നോ മറുപടി കിട്ടിയാൽ മതി. എന്റെ ചോദ്യത്തിന് നിങ്ങൾ ചോദിച്ചോ ഇല്ലയോ എന്നുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് എന്താ മറുപടി? ആ ചോദ്യത്തിന് എന്താ മറുപടി? അല്ല, ആ ചോദ്യത്തിന് മറുപടി എന്താന്ന്? ശിവൻകുട്ടിയുടെ മറുപടി എന്താ? അതല്ല ഞാൻ പറയുന്നത്. 20 മിനിറ്റ് അതല്ല എന്റെ ചോദ്യം. 20 മിനിറ്റ് വൈകിയതിനുള്ള കാരണം അവഹേളനമല്ലേ?
രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അല്ല, 20 മിനിറ്റ് വൈകിയ വരിക, ദേശീയ ഗാനത്തിന് മുമ്പ് ഇറങ്ങിപ്പോകും നടത്തുന്നു അറിയിച്ചിട്ടുണ്ടോ?
അറിയിച്ചിട്ടുണ്ടെന്നാണ് വൈകി എത്തുള്ളൂ. ആ പോകാനുള്ള കാരണം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, എന്തുകൊണ്ട്? അല്ലല്ല, അത് അവഹേളനല്ലേ? അത് അവഹേളനമല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചോന്നാണ്. ദേശീയ ഗാനം പാടാൻ അദ്ദേഹത്തിന് എന്താ എതിർപ്പ്? ആ കാര്യം നിങ്ങൾ ചോദിച്ചോ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താ? അതെനിക്ക് അറിയണം. അതെന്താ മറുപടി? അല്ല, അതന്നെ ദേശീയ ഗാനത്തിന് എന്തിനാ അവഹേളിക്കുന്നത്? ദേശീയ ഗാനത്തെ അവഹേളിക്കുന്നത് എന്തിന്? രാജ്ഭവനെ എന്തിനെ അവഹേളിക്കുന്നു? ഈ ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യത്തിന്റെ മറുപടി എനിക്ക് പറഞ്ഞതാ, അപ്പൊ ഞാൻ മറുപടി പറയാം. ഇപ്പൊ പ്രശ്നം ഭരണഘടനയാണ് പ്രശ്നം. ഭരണഘടന ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയാണെന്നാണ്. ഭരണഘടനയെ ശിവൻകുട്ടി പറഞ്ഞത്. ശിവൻകുട്ടി പറഞ്ഞ ഭരണഘടനയിലുള്ളത് മാത്രമേ ഞാൻ അംഗീകരിക്കുന്നതാണ്.
പാലക്കാട്ടെ BJP നേതാവ് ശിവരാജൻ പറഞ്ഞതേ ഇന്ത്യയുടെ പതാക മാറ്റിയിട്ട് അവിടെ കാവിക്കൊടി ആക്കണമെന്നാണ്.
പാലക്കാട് BJP നേതാവല്ല.
അത് BJPയുടെ നിലപാടാണോ?
അതായത് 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 ഞാൻ ശിവൻകുട്ടി പറഞ്ഞത് ഭരണഘടന ഇപ്പൊ പ്രശ്നമാണെന്നാണ്.
കാവിക്കൊടി മാറ്റി ഈ ഒരു ചോദ്യം ഒറ്റ ചോദ്യമുള്ളൂ.
ഭരണഘടന അനുസൃതമായിട്ടേ ഞാൻ പ്രവർത്തിക്കൂ.
അതായത് ശിവരാജൻ പറഞ്ഞതേ ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം, അത് BJPയുടെ നിലപാടാണോ?
എന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നു. എന്റെ ചോദ്യത്തിന്, എന്റെ സുഹൃത്തെ, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യമല്ലേ? ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി.
ഇതിന് അത് ബിജെപിയുടെ നിലപാടാണോ?
അല്ല, ഞാൻ ചോദിക്കുന്നത്, എന്റെ ചോദ്യത്തിന് നിങ്ങൾക്കാർക്കും മറുപടിയില്ലല്ലോ. നിങ്ങൾക്ക് ഭരണഘടനയെക്കുറിച്ച് നിങ്ങൾക്ക് ആ ചോദ്യത്തിന് മറുപടിയില്ല.
അപ്പൊ അങ്ങേക്ക് ഇതിന് മറുപടിയില്ല, അങ്ങേക്ക് ഇതിന് മറുപടിയില്ല.
ശരി,
ബിജെപിയുടെ ഏറ്റവും മുതിർന്ന ഒരു നേതാവാണ് പറഞ്ഞത് ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണമെന്ന്.
അതെയോ?
അങ്ങേക്ക് അതിനൊന്നും മറുപടിയില്ല. അത് ബിജെപിയുടെ നിലപാടാണോ?
എന്റെ സുഹൃത്തെ, ബിജെപിയുടെ നിലപാട് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഭരണഘടന, ഇന്ത്യ ബിജെപിയുടെ ഭരണഘടന വായിച്ചു നോക്കുക.
ബിജെപിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ്, പാലക്കാട്ടെ ഏറ്റവും മുതിർന്ന നേതാവാണ്.
അതാരാ ഏറ്റവും മുതിർന്ന നേതാവ്? LK അഡ്വാനിയാ.
അദ്ദേഹമാണ് പറഞ്ഞത് ഇത് മാറ്റണമെന്ന്,
നിങ്ങൾ തീരുമാനിക്കുകയാണോ ഏറ്റവും മുതിർന്ന നേതാവ് ആരാ?
ഇന്ത്യയുടെ പതാക മാറ്റി കാവിക്കൊടിയാക്കണം.
ഭരണഘടനയുടെ വിഷയമാണ് ഇപ്പൊ പ്രശ്നം. ഭരണഘടനയുടെ വിഷയത്തിൽ ദേശീയ ഗാനത്തെ അപമാനിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിലപാട്? രാജ്ഭവൻ എന്ന് പറയുന്നതിനെ അവഹേളിക്കുന്നതിന് എന്താ നിലപാട്? നിയമസഭയെ അവഹേളിക്കുന്നതിനെ കുറിച്ച് എന്താ നിലപാട്? ഈ ചോദ്യം നിങ്ങൾക്കില്ല.
ഭാരതാംബയുടെ കാവിക്കൊടി മാറ്റി ഇന്ത്യൻ പതാക കൈ കൊടുത്തതിന് ശേഷം ഇന്ന് പുഷ്പാർച്ചന നടത്തിയിട്ട് വന്നപ്പോഴാണ് ചോദ്യം. ആ ചോദ്യത്തിന് ശിവൻകുട്ടി ദേശീയഗാനത്തെ ആക്ഷേപിച്ചില്ലേ, രാജ്ഭവനെ ആക്ഷേപിച്ചില്ലേ, ഗവർണറെ ആക്ഷേപിച്ചില്ലേ? പിന്നെ ആക്ഷേപിക്കണ്ടേ? നിങ്ങളേതെങ്കിലും കോത്താഴത്തിലെ ഗവർണർ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ പടം ഏതെങ്കിലും ഒരു സ്ത്രീയുടെ കയ്യിൽ കൊടിയും കൊടുത്ത് നിർത്തിയിട്ട് അതിനെ ആരാധിക്കാൻ പറഞ്ഞ് ആരാധിക്കണോ? ഇതാണ് സാമാന്യമായിട്ടുള്ള ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് നിങ്ങൾ കേട്ടത്. കേരളത്തിൽ ഞങ്ങൾ സവർണ സംഘികൾ പലതും സൃഷ്ടിച്ച് നിങ്ങളുടെ മുന്നിൽ തരും, അതിനെ അങ്ങ് മര്യാദയ്ക്ക് ആരാധിച്ചോളണം, കാര്യം ഞങ്ങൾ തമ്പ്രാക്കന്മാരാണ്, അതങ്ങ് കൈ വെച്ചാൽ മതി എന്നുള്ള രീതി ശിവൻകുട്ടി അവലംബിക്കുകയും ആ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അദ്ദേഹം ദേശീയഗാനത്തെ അധിക്ഷേപിച്ചു, അദ്ദേഹം രാജ്ഭവനെ ആക്ഷേപിച്ചു, അദ്ദേഹം ഭരണഘടനയെ ആക്ഷേപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് കിളിപോയ അമ്പൂക്കാന്റെ മറ്റൊരു വേർഷനാണ്. എന്തെങ്കിലും കാര്യങ്ങൾ കാട്ടിക്കൂട്ടുക, ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെയാണ് നാടകം കളിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ഇതാണ് ഈ നാട്ടിലെ യഥാർത്ഥ സംഘപരിവാർ. ഏതൊരു വിഷയത്തിലും അവർ അവരുടെ തെറ്റോ കുറ്റമോ അഡ്മിറ്റ് ചെയ്യില്ല. അവർ ഈ നാടിലേക്ക് പലതും അടിച്ചേൽപ്പിക്കും. അത് കൈയോടെ പിടിച്ചപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി കളിക്കുന്ന നാടകങ്ങൾ നോക്കിയേ. ഇതുപോലെ തന്നെ മറ്റൊരു സവർണം പറഞ്ഞൊരു വാചകവും കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരു ചോദ്യമായിട്ട് വന്നിരുന്നു. പാലക്കാട് മുതിർന്ന BJP നേതാവ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതിനുള്ള മറുപടി ചോദിച്ചപ്പോൾ LK അദ്വാനിയാണോ മുതിർന്ന നേതാവാണോ നിങ്ങൾ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ആ പ്രതികരണം എന്തെന്നുകൂടി നിങ്ങൾ കേട്ടെ.
ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസോ NCPയോ ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
പക്ഷേ ശിവരാജേട്ടാ, ഇന്നിപ്പോ BJPയുടെ കേരള പേജിൽ ദേശീയ പതാക ഉപയോഗിച്ച ഭാരതാംബ തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇന്ത്യ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി വേറൊരു രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കാൻ പറ്റില്ല. കോൺഗ്രസ് വേണമെങ്കിൽ പച്ച പതാക ഉപയോഗിക്കട്ടെ, CPM വേണമെങ്കിൽ പച്ചയും വെള്ളയും ഉപയോഗിക്കട്ടെ. അവർ കാണുന്ന ഹറാം.
കേട്ടല്ലോ, ഈ നാടിനെ പഴയ കാലഘട്ടത്തിലെ രാജാക്കന്മാരുടെ കൊടിതോരണങ്ങളിലെ കാവിക്കൊടിയാക്കി അതേപോലെ ഇവിടെ പ്രജകളാക്കി ഞങ്ങൾക്ക് തമ്പ്രാന്മാരാകണം, അതിനുവേണ്ടിയുള്ള പല നീക്കങ്ങൾ നടത്തുകയാണ്. ആ നടത്തി വരുന്നതിൻ്റെ ഭാഗത്തെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു മന്ത്രി പൊളിച്ചത്. ആ പൊളിച്ചതിനെ സംബന്ധിച്ച് കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ അവരുടെ ഏതോ ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തിയിട്ടുള്ള ഭാരതമാത അതാരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ലാതെ വന്നപ്പോൾ ഇതുപോലെയൊക്കെ മെഴുകുകയും അവരുടെ ഉള്ളിലിരിപ്പ് ഈ നാട്ടിൽ കാവിക്കൊടി ഉയർത്തണമെന്നുള്ള ആഗ്രഹവുമാണ്. അപ്പോൾ രാജ്യമല്ല പ്രശ്നം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാട് പഴയ രാജവംശത്തിലേക്ക് പോകണം, എന്നിട്ട് ഇവിടെ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർക്കൊന്നും വഴി നടക്കാൻ പറ്റില്ല, ഞങ്ങൾ സവർണർ ഇവിടെ ഭരിക്കും, ബാക്കിയുള്ളവരെല്ലാം അടിമകളെ പോലെ ജീവിക്കണമെന്നുള്ള ആ സുവർണ കാലഘട്ടം സ്വപ്നം കാണുന്നുണ്ട്. അത് ഒളിച്ചു കടത്താൻ ശ്രമിച്ചത് കൈയോടെ പൊളിച്ച സാഹചര്യമെന്ന് തെളിയിക്കപ്പെടുന്ന രണ്ട് പ്രതികരണമാണ്.